ആഡലൈഡിലെ പിങ്ക് ബോൾ ടെസ്റ്റിൽ വലിയ ബാറ്റിംഗ് തകർച്ചയായിരുന്നു ഇന്ത്യ നേരിട്ടത്. Rohit Sharma, ശുഭ്മാൻ ഗിൽ എന്നിവരുടെ മടങ്ങിവരവും ഈ ടെസ്റ്റിൽ ഇന്ത്യക്ക് കാര്യമായി ഗുണം ചെയ്തില്ല. പെർത്തിലെ കഴിഞ്ഞ ടെസ്റ്റിൽ ക്ലിക്കായ രാഹുൽ Jaiswal ഓപ്പണിംഗ് സഖ്യത്തെ ഇന്ത്യ നിലനിർത്തിയപ്പോൾ Rohit ആറാം നമ്പറിലേക്ക് മാറിയിരുന്നു. പക്ഷേ തുടക്കകാലത്തെ തന്റെ പൊസിഷനിലേക്ക് തിരികെ പോകാനുള്ള Rohit ഇന്റെ നീക്കം ക്ലിക്കായില്ല. റണ്ണെടുക്കാൻ പാടുപെട്ട Rohit ഇരുപത്തിമൂന്ന് ബോളിൽ വെറും മൂന്ന് റൺസ് മാത്രമെടുത്ത് പുറത്തായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിമർശനമാണ് Rohit നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡുമായി അവസാനം നടന്ന മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയിലെ ആറ് ഇന്നിങ്സുകളിൽ ഒരു ഫിഫ്റ്റിയാണ് Rohit കുറിച്ചത്. മാത്രമല്ല, ആ പരമ്പരയിൽ നൂറ് റൺസ് പോലും തികയ്ക്കാനും അദ്ദേഹത്തിനായില്ല. ഇന്നത്തെ പിങ്ക് ബോൾ ടെസ്റ്റിൽ മുപ്പത്തൊന്ന് റൺസ് നേടിയ ഗില്ല് പുറത്തായതിനു ശേഷമായിരുന്നു Rohit ഇന്റെ വരവ്. എന്നാൽ ആദ്യത്തെ ബോൾ മുതൽ ഒട്ടും ആത്മവിശ്വാസത്തിലല്ല Rohit ഇനെ കാണപ്പെട്ടത്. സ്ട്രൈക്ക് റൊട്ടേറ്റ് പോലും ചെയ്യാനാവാതെ Rohit വിയർത്തു. ഇതിനിടെ പലതവണ ബീറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ലഞ്ച് ബ്രേക്കിന് ശേഷം മൂന്നാമത്തെ ഓവറിൽ തന്നെ Rohit ഇന്റെ വിക്കറ്റും പോയി. സ്കോട്ട് ബോളണ്ടിന്റെ ബോളിങ്ങിൽ അദ്ദേഹം വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. മറ്റൊന്ന്, പെർത്ത് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിലേതുപോലെ രാഹുൽ Jaiswal സഖ്യത്തിൽ നിന്നും മികച്ചൊരു പാർട്ട്ണർഷിപ്പ് തന്നെ ടീം ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വെറും ഒരു ബോളിന്റെ ആയുസ് മാത്രമേ ഈ ജോഡിക്കുണ്ടായുള്ളൂ. Jaiswal വന്നതും പോയതുമെല്ലാം പെട്ടെന്നായിരുന്നു. നൂറ്റി നാൽപ്പത് പോയിന്റ് നാല് കിലോമീറ്റർ വേഗതയിലുള്ള ബോളാണ് സ്റ്റാർക്ക് എറിഞ്ഞത്. പിച്ച് ചെയ്ത ശേഷം സ്വിംഗ് ചെയ്ത് അകത്തേക്ക് കയറിയ ബോൾ Jaiswal പ്രതിരോധിക്കുന്നതിന് മുൻപ് പാഡിൽ പതിച്ചു. താരത്തിന് പ്രതികരിക്കാൻ സാധിക്കുന്നതിന് മുൻപ് തന്നെ ബോൾ പാഡിൽ തറച്ചിരുന്നു. സ്റ്റാർക്കിന്റെയും ഓസീസ് താരങ്ങളുടെയും അപ്പീലിന് പിന്നാലെ അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. റിവ്യൂ എടുക്കുന്നതിനെക്കുറിച്ച് രാഹുലുമായി Jaiswal സംസാരിച്ചെങ്കിലും വേണ്ടെന്നായിരുന്നു മറുപടി. ഇതോടെ Jaiswal ഇന് ക്രീസ് വിടേണ്ടിയും വന്നിരുന്നു. ആഡലൈഡ് ടെസ്റ്റിൽ ഫ്ലോപ്പായതിന് പിന്നാലെ വലിയ വിമർശനമാണ് Yashasvi Jaiswal നേരിടുന്നത്. താരത്തിന്റെ അഹങ്കാരത്തിന് കിട്ടിയ അടിയാണിതെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു. ലോക ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ഫാസ്റ്റ് ബോളർമാരിൽ ഒരാൾ മിച്ചൽ സ്റ്റാർക്കാണ്. അദ്ദേഹത്തെ പരിഹസിക്കുകയും വില കുറച്ച് കാണുകയും ചെയ്തതിന് Jaiswal ഇപ്പോൾ പാഠം പഠിച്ചു കഴിഞ്ഞതായും ഓസ്ട്രേലിയൻ ആരാധകർ അടക്കം ആഞ്ഞടിച്ചു.